ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തും അതുപോലെ കയ്യിലും കാലിലും എല്ലാം ചുളിവുകളും ഒക്കെ കാണപ്പെടുന്നുണ്ട്. ഈ ചുളിവുകൾ മൂലം നമുക്ക് വളരെയധികം വിഷമം ഉണ്ടാകുന്നുണ്ട്. കാരണം നമ്മുടെ മുഖത്താണെങ്കിലും അത്ര പ്രായമാകാതെ തന്നെ ചുളിവുകൾ കാണപ്പെടുന്നുണ്ട്. അതുപോലെ കൈകളിലാണെങ്കിലും കാലുകളിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ ചുളിവുകൾ വരുമ്പോഴെന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കിത് കാണിക്കാൻ തന്നെ മടിയായിട്ടിരിക്കും. പക്ഷേ ഇതൊക്കെ നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്. നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ ഈ ചുളിവുകളൊന്നും ഉണ്ടാവത്തില്ല. ഇനിയിപ്പം വന്ന ചുളിവുകളെയും നമുക്ക് മാറ്റാം, അതുപോലെ തന്നെ വരാതിരിക്കാനും ശ്രമിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് നല്ല രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഇത് തന്നെയാണ്, വളരെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീടുകളിലുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ആർക്കും പാടില്ലല്ലോ നമുക്ക് ഇതൊക്കെ മേടിക്കാൻ പോകണോ, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വേണ്ട. അതിൽ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ വളരെ സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന വരകളും ഈ ചുളിവുകളും എല്ലാം മാറ്റിത്തരാൻ സഹായിക്കുന്നതാണ്. ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മൾ പാചകത്തിന് പോലും ഒലിവ് ഓയിൽ ഉപയോഗിക്കാറുണ്ട്. നല്ല കോസ്റ്റ്ലിയാണ് ഒലിവ് ഓയിൽ പാചകത്തിനൊക്കെ ഉപയോഗിക്കുമ്പോൾ. പക്ഷേ എങ്കിൽ പോലും നല്ല ഗുണമാണ്. അത്രയും ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതാണ്. ഇത് തൈരിലാണെങ്കിലും ധാരാളം ലാക്റ്റിക് ആസിഡൊക്കെ അടങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുള്ള ഒരു പായ്ക്കാണ്, വളരെ എളുപ്പത്തിലുള്ള നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്ര റിസൾട്ട് കിട്ടുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരെ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇതിനകത്തേക്ക് ഒരു സ്പൂൺ, 2 സ്പൂണാണ് ചേർക്കുന്നത്. 2 സ്പൂൺ തൈര്. എന്നിട്ട് നമുക്ക് ഇതിൽ തൈര് വെച്ചൊന്ന് ക്ലെൻസ് ചെയ്യാം. ആദ്യം നമ്മുടെ മുഖത്ത് ആ അഴുക്കുകളും എല്ലാം ഒന്ന് മാറി നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആകാനായിട്ട് നമുക്ക് തൈര് യൂസ് ചെയ്യാം. ഈ തൈരെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നല്ല ഒരു നിറം തരുന്നതാണ്. ഈ നമ്മുടെ പല ഫേസ് പാക്കുകളിലും ഒക്കെ നമ്മളിത് യൂസ് ചെയ്യുന്നതാണ്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് തൈരെന്ന് പറയുന്നത്. ഇത് നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ തരാനും നിറം തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ കരിമങ്കല്യം, കരിമ്പാളിപ്പം എല്ലാത്തിനും തൈര് വളരെ നല്ലതാണ്. ഇപ്പം നമുക്ക് കണ്ണിനടിയിലെ ഈ കറുപ്പ് നിറം മാറാനും ഒക്കെ തൈര് സഹായിക്കുന്ന. നമ്മൾ നല്ല വെയിലത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു ഇത്തിരി തൈരെടുത്ത് ഇങ്ങനെ മുഖത്തൊന്ന് പറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ആ നല്ല നല്ല ഫ്രഷാകും നമ്മൾ. അതുകൂടാതെ തന്നെ നമ്മുടെ മുഖത്തെ ആ കരിവാളിപ്പെല്ലാം മാറാൻ സഹായിക്കും.
ഇത് നമ്മളൊരു 3 തൊട്ട് ഒരു 5 മിനിറ്റ് വരെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. തൈര് നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് പിടിക്കണം. ഇങ്ങനെയൊന്ന് ഒരു 3 മിനിറ്റെങ്കിലും നേരം നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് തുടച്ച് കളയാം. മുഖം കഴുകുകയോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ചാലും മതി. നമ്മൾ പെട്ടെന്ന് ഇത് ബ്രൈറ്റ് ആകുന്നത് ഇത് ആഴ്ചയിലൊരു 3 ദിവസം ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കൊരു ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആകും. എത്ര ഒരു ഇരുളിമയാണെങ്കിലും കരിവാളിപ്പുള്ളവർക്കും എല്ലാം നല്ല ബ്രൈറ്റ് ആക്കി മുഖത്തിന് നല്ല ഗ്ലോ തരാനും നിറം തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇപ്പം ഞാനൊരു ക്ലെൻസ് ചെയ്തതേ ഉള്ളൂ. എൻ്റെ മുഖത്തിൻ്റെ ആ ഒരു മാറ്റം കണ്ട, നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ ചുളിവുകൾ, വന്ന ചുളിവുകൾ പോലും നല്ല സ്ഥിരമായിട്ടുള്ള യൂസ് കാരണം അതങ്ങ് നന്നായിട്ട് മാറിക്കിട്ടും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ ചുളിവുകളെന്ന് പറയുന്നത് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം എല്ലാവരും ഭയങ്കര തിരക്കാണ് ഇപ്പോഴും. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖം ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ കൈകാലുകൾ ശ്രദ്ധിക്കാനോ സമയമില്ല. പക്ഷെ നമ്മൾ തന്നെ വേണ്ടേ നമ്മുടെ കൈയും കാലുകളും മുഖമാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്. വേറെ ആർക്കും ഇത് ചെയ്തു തരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളൊരു വളരെ കുറച്ച് സമയം എടുത്തും കൊണ്ട് നമ്മളൊരു ഒന്നിരാടം എങ്കിലും നമ്മൾ ഇങ്ങനത്തെ പിന്നെ പാക്കുകളൊക്കെ ഇടുവാണെങ്കിൽ നല്ല മാറ്റമാണ്. നമുക്ക് പിന്നെ എത്ര ഏജ് ആയാൽ പോലും ആ ഒരു ഇത് തോന്നത്തേയില്ല. നമ്മുടെ മുഖമൊക്കെ വളരെ യങ്ങായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആരും തന്നെ നമ്മുടെ കൈകാലുകളോ അല്ലെങ്കിൽ നമ്മുടെ ശരീരം ശ്രദ്ധിക്കാതെ പോകരുത്. നമ്മൾ അതൊരു 25 വയസ്സ് തൊട്ടേ കുട്ടികളിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും. അപ്പം നമ്മളത് അപ്പോഴേ അങ്ങ് ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ ഒട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അല്ലെങ്കിൽ ചിലരുടെ കൈകളും കാലുകളും ഒക്കെ കാണത്തില്ല, ഒരു 40 വയസ്സാകുമ്പോഴേ ഒരു 60 വയസ്സുകാരുടെ രീതിയിലാണ് കാണുന്നത്, നിറച്ച് ചുളിവുകളാണ് വരുന്നത്. അപ്പം ഇനിയിപ്പം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ വീണ്ടും ഒരു 2 സ്പൂൺ തൈര് തന്നെ എടുക്കുകയാണ് കണ്ടോ. ഇനിയാണിത്, ഇതെന്ന് പറയുന്നത് ഒലിവ് ഓയിലാണ്. അപ്പോൾ നമ്മൾ ഈ 2 സ്പൂൺ തൈര് എടുക്കുമ്പോൾ 1 സ്പൂൺ ഒലിവ് ഓയിൽ എടുത്താൽ മതി. കാരണം ഒലിവ് ഓയിൽ കൂടുതൽ വേണ്ട, നേർ പകുതി തന്നെ എടുത്താൽ മതി. ദേ കണ്ട, ഇതിനകത്തേക്ക് ഞാൻ ഒഴിക്കുകയാണ്. പക്ഷേ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
പിന്നെ ഇത് ചെയ്യുമ്പോൾ എല്ലാ ഒലിവ് ഓയിൽ യാതൊരു ദോഷവും ഇല്ലാത്തതാണ്. പക്ഷേ എങ്കിലും ഇനി ചിലർക്ക് അവരുടെ സ്കിന്നിന് പറ്റാതെ വരുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് യൂസ് ചെയ്യാവുള്ളൂ. ഇത് ചെറിയ കുട്ടികൾക്ക് പോലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒലിവ് ഓയിൽ നമുക്ക് നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആക്കാനും പിന്നെ അതുപോലെ തന്നെ നല്ല ഗ്ലോ കിട്ടാനും പിന്നെ നല്ല ഇലാസ്റ്റിസിറ്റി തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. നന്നായിട്ടത് ഇളക്കണം, നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പം ഞാൻ നന്നായിട്ട് ചെയ്തു. ഇനിയിപ്പോൾ കൈ കൊണ്ട് തന്നെ ചെയ്യാം, അല്ല നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷിട്ടും ചെയ്യാം. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് 20 മിനിറ്റ് സമയം നമ്മൾ പിന്നെ മുഖത്ത് വെക്കണം. ഇത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തും കൊടുക്കണം. നമ്മളിത് ചെയ്യുമ്പോൾ സംസാരിക്കാൻ പാടില്ല, നമ്മൾ സംസാരിക്കാതെ വേണം ചെയ്യാൻ. മസാജ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് കണ്ണിൻ്റെ അടിയിലും എല്ലാം ഇടാം, യാതൊരു ദോഷവും ഇല്ലാത്തതാണ്. ഇപ്പോഴേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി കൊഴുത്ത ഒരു ഇതുമാതിരിയാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇതിൻ്റെ മണം ഒരു പ്രത്യേകതയാണ് അല്ലേ, നമ്മുടെ വെളിച്ചെണ്ണ മാതിരിയൊന്നുമല്ല, അല്ല വേറൊരു മണമാണ് ഇതിന്. പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പം മുഖത്തേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്യണം. നമ്മുടെ ഈ ചുളിവുകളൊക്കെ ഒന്ന് വളരെ നന്നായിട്ട് നമ്മുടെ താഴെ നിന്ന് മുകളിലോട്ട് തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മളെപ്പോഴും നമ്മുടെ മുഖം സാഗി ചെയ്യാതിരിക്കാനായിട്ട്, സ്കിൻ സാഗി ചെയ്യാതിരിക്കാനായിട്ട് എപ്പോഴും മുകളിലോട്ട് വേണം ചെയ്യാനായിട്ട്, താഴോട്ട് ചെയ്യരുത്. ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ഞാൻ എൻ്റെ കൈകളിലും രണ്ട് കൈയിലും ഒക്കെ ഇങ്ങനെ തേച്ചിട്ടുണ്ട്. കയ്യിലോ കാലിലോ ഒക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ ഇവിടെയൊക്കെ ചുളിവുകൾ വരാമല്ലോ. അപ്പോൾ നമുക്കത് നന്നായിട്ടിങ്ങനെ ഇതൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ട് തന്നെ വരും. അതുപോലെ തന്നെ ഇതൊരാഴ്ചയിൽ 3 ദിവസം ചെയ്യണം. നമ്മളിത് പിന്നെ സ്ഥിരമായിട്ട് ഒരു മാസം ചെയ്യുമ്പോഴത്തേനും വിശ്വസിക്കാൻ പറ്റാത്ത റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് കഴുകുമ്പോൾ എപ്പോഴും ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിലൊന്ന് തന്നെ കഴുകണം. അല്ലാതെ നമ്മൾ വെറും പച്ചവെള്ളത്തിൽ കഴുകരുത്. അതിനുശേഷം ഒരു മോയ്സ്ചറൈസറും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനൊന്ന് ചെറു ചൂടുവെള്ളത്തിലൊന്ന് മുഖം കഴുകിയിട്ട് വരാം.
ഞാനിപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു. നമുക്ക് നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ മുഖത്ത് തൊട്ട് നോക്കിയിട്ട് കണ്ടാ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഗ്ലോയും വന്നിട്ടുണ്ട് അല്ലേ? ആ കരിവാളിപ്പെല്ലാം മാറി ഇതേ നോക്കി നല്ല ഒരു സ്കിന്ന് നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഒലിവ് ഓയിൽ നമുക്ക് ഈ മെഡിക്കൽ സ്റ്റോറിലാണെങ്കിലും ഒക്കെ കിട്ടുന്നതാണ്. അപ്പം അത് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. തൈര് തന്നെ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ തരുന്നതാണ്. അപ്പോൾ ഈ ഒലിവ് ഓയിലും കൂടി ചേർക്കുമ്പോഴത്തേനും നമ്മുടെ മുഖത്തിൻ്റെ ആ ചുളിവുകളും എല്ലാം മാറാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. നമ്മളിത് ആഴ്ചയിലൊരു 3 പ്രാവശ്യം പിന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റമുണ്ട്. അപ്പം തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ ഒരു മാസം ഒക്കെ നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ അതിനെ ആഴ്ചയിൽ 3 പ്രാവശ്യം വെച്ച് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ഈ ചുളിവുകൾ, അത് തന്നെ ഈ പ്രായമാകാതെ തന്നെ പെട്ടെന്ന് ചുളിവുകൾ കൈകളിലാണേലും കാലുകളിലാണേലും ഒക്കെ വരുമ്പോൾ അത് നമുക്ക് മനുഷ്യരുടെ മുമ്പിൽ തന്നെ ഇത് കാണിക്കാനൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ കൈകളൊക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നതുമാണല്ലോ, നമ്മളുടെ ശ്രദ്ധക്കുറവുകൊണ്ട് ഉണ്ടാവുന്നത്. പിന്നെ ഇത് കൂടാതെ നമ്മൾ ക്യാരറ്റ് ആണെങ്കിലും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചുളിവുകളെ തടയാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ധാരാളം വെള്ളം കുടിക്കുക. സ്ട്രെസ് എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. പക്ഷെ നമ്മളതിനെ ഒന്ന് പിന്നെ മാക്സിമം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അതിനെ അത് അങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ നല്ല മാറ്റങ്ങളും ഉണ്ടാവും. ഇപ്പം അങ്ങനെ ചുളിവുകൾ ഉണ്ടാകുന്നത്. പക്ഷെ നന്നായിട്ട് ഉറങ്ങാനും വെള്ളം കുടിക്കാനും ഒക്കെ ശ്രമിക്കണം കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പിന്നെ കൈയാണെങ്കിലും കാലുകളാണെങ്കിലും മുഖമാണെങ്കിലും ശരീരമൊക്കെ പിന്നെ നല്ല ശ്രദ്ധയോടെ ഇരിക്കത്തുള്ളൂ, വൃത്തിയായിട്ടും ഇരിക്കത്തുള്ളൂ. നമ്മൾക്ക് കൈയാണേലും മുഖമാണേലും ഒക്കെ മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ ആദ്യം കാണുന്ന ശ്രദ്ധിക്കപ്പെടുന്ന ഒരിത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അത് നന്നായിട്ട് സൂക്ഷിച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. അതിന് മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാർ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വരാം. ബൈ.